ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. തിയേറ്ററുകളിൽ ഈ ഡയലോഗ് കേൾക്കുമ്പോഴാണ് നമ്മൾ അർബുദത്തെ പറ്റി ഓർക്കുന്നത് തന്നെ. എന്നാൽ പാരമ്പര്യമായി കൈമാറി വരുന്ന അർബുദത്തെ മാറ്റി നിർത്തിയാൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടും അർബുദം വരാനുള്ള സാധ്യത മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പഴക്കം ചെന്ന ആസ്ബറ്റോസ് ഷീറ്റിട്ട മുറികളിൽ കിടക്കുന്നത് വരെ അർബുദത്തിന് കാരണമാകുന്നുണ്ട്. വാസ്തവത്തിൽ ഏതൊക്കെ സാഹചര്യങ്ങളാണ് അർബുദത്തിലേക്ക് വഴിമാറുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ലോകത്തെ അർബുദ ബാധിതരുടെ കണക്കെടുപ്പിൽ മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് ശ്വാസകോശ അർബുദ ബാധിതരുടെ എണ്ണം. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ശ്വാസകോശ അർബുദ ബാധിതരായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുകവലി ശ്വാസകോശ അർബുദത്തിന്റെ പ്രധാന കാരണമാണെങ്കിലും അന്തരീക്ഷ മലിനീകരണവും ശ്വാസകോശ അർബുദത്തെ ബാധിക്കുന്നുണ്ട്. മാത്രമല്ല, വാഹനങ്ങളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നും പുറന്തള്ളുന്ന പുക അന്തരീക്ഷ മലിനീകരണത്തിനും അർബുദത്തിനും കാരണമാകുന്നുണ്ട്. പുകയിലടങ്ങിയിരിക്കുന്ന സൂക്ഷ്മ കണങ്ങൾ, പ്രത്യേകിച്ച് 10 മൈക്രോമീറ്ററിലും താഴെ വലിപ്പമുള്ളവ ശ്വാസകോശത്തിന്റെ ഉള്ളിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുള്ളവയാണ്. ഇത്തരം കണങ്ങൾ പലപ്പോഴും അസിഡിക് സ്വഭാവമുള്ളവയോ ലോഹ കണങ്ങളോ ആക്റ്റീവ് ഓർഗാനിക് കണങ്ങളോ ആകാൻ സാധ്യതയേറെയാണ്. ഇനിയൊരു ചോദ്യം ഉയരുന്നത് ആസ്ബറ്റോസ് ഷീറ്റിട്ട മുറികളിൽ കിടന്നാൽ ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുന്നതിൽ അടിസ്ഥാനമുണ്ടോ എന്നതാണ്. ഉണ്ട് എന്നാണ് പഠനങ്ങൾ നൽകുന്ന ഉത്തരം. വലിയ അളവിൽ ആസ്ബറ്റോസ് കണങ്ങൾ ശ്വസന വ്യവസ്ഥയിൽ വരുന്നത് ശ്വാസകോശ ക്യാൻസറിന് കാരണമാകുന്നുണ്ട്. ആസ്ബറ്റോസ് റൂഫിട്ട മുറികളിൽ കിടക്കുന്നത് നേരിട്ട് ക്യാൻസറിന് കാരണമാകുന്നില്ലെങ്കിലും കാലപ്പഴക്കം മൂലം ആസ്ബറ്റോസ് ഷീറ്റുകളിൽ നിന്നും ആസ്ബറ്റോസ് പൊടി വരുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ആരോഗ്യ പ്രശ്നമുണ്ടാക്കും. പ്രത്യേകിച്ചും ആസ്ബറ്റോസ് ഫാക്ടറികളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക്. ഇത് മീസോതീലിയോമ, ശ്വാസകോശ ക്യാൻസർ എന്നിവയ്ക്കും കാരണമാകുന്നുണ്ട്. മറ്റൊരു ചോദ്യം എന്തെന്നാൽ അൾട്രാവയലറ്റ് രശ്മികൾ ഏൽക്കാതിരിക്കുന്നതിലൂടെ ചർമ്മ അർബുദത്തെ പ്രതിരോധിക്കാനാകുമോ എന്നതാണ്. അതിനും ശാസ്ത്രലോകത്തിന് ഉത്തരമുണ്ട്. അമിതമായി അൾട്രാവയലറ്റ് രശ്മികൾ ചർമ്മത്തിൽ പതിച്ചാൽ DNAയുടെ നാശത്തിന് കാരണമാകും. കോശങ്ങളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന DNAയുടെ അപര്യാപ്തത കോശങ്ങളുടെ അനിയന്ത്രിതമായ വളർച്ചയ്ക്കും വിഘടനത്തിനും വഴിതെളിക്കുകയും അതുവഴി ചർമ്മകോശ ക്യാൻസറിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 10 മണി മുതൽ 4 മണി വരെ സൂര്യപ്രകാശം ഏൽക്കാതിരിക്കുക എന്നതാണ് പ്രധാനമായും എടുക്കേണ്ട മുൻകരുതൽ. SPF 30-ന് മുകളിലുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതും മറ്റൊരു മുൻകരുതൽ തന്നെയാണ്. ഇനി കുടിവെള്ള മലിനീകരണം ഒഴിവാക്കുന്നതിലൂടെ ഏതെങ്കിലും വിധത്തിൽ ക്യാൻസറിനെ തടയാൻ കഴിയുമോ എന്നതാണ് പ്രസക്തമായ മറ്റൊരു ചോദ്യം. ലോഹങ്ങളുടെ അമിതമായ സാന്നിധ്യമുള്ള കുടിവെള്ളം സ്ഥിരമായി ഉപയോഗിക്കുന്നത് പലപ്പോഴും ക്യാൻസറിന് കാരണമാകുന്നുണ്ട്. പഠനങ്ങൾ പ്രകാരം കുടിവെള്ളത്തിൽ arsenic, nitrate, disinfection by product അഥവാ DBP എന്നിവയുടെ അളവ് കൂടുകയാണെങ്കിൽ പലതരത്തിലുള്ള ക്യാൻസറിനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആഴ്സനിക്കിന്റെ അളവ് കൂടുകയാണെങ്കിൽ മൂത്രാശയ ക്യാൻസറിനും കാരണമായേക്കാം. നൈട്രേറ്റിന്റെയും DBPയുടെയും അളവ് ക്രമാതീതമായി കൂടിയാൽ ആമാശയം, തൈറോയിഡ്, വൃക്ക, അണ്ഡാശയം തുടങ്ങിയ അവയവങ്ങളിൽ ക്യാൻസർ സാധ്യതയുണ്ടെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ശുദ്ധമായ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക.